Daily Manna. നമ്മുടെ രക്ഷിതാവും ദൈവവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്താവിഷയം എന്താണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ? വായനയ്ക്കുള്ള ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം 37-50 വാക്യങ്ങൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. അവനെ ഭയപ്പെടുന്നവർക്ക് അവൻ്റെ കരുണ തലമുറ തലമുറയോളം ഇരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവമേ, ഈ പുതിയ പ്രഭാതം കാണാൻ തന്ന മഹാകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. സൃഷ്ടിയിലൂടെ സകല ഭൂവാസികൾക്കും ദൈവത്തിൻ്റെ കൃപ സമ്മാനിക്കുവാൻ സൃഷ്ടിതാവ് ആഗ്രഹിക്കുമ്പോൾ അവനിൽ വിശ്വസിച്ച് അവൻ്റെ ഇഷ്ട പൂർത്തീകരണത്തിനായി ജീവിതത്തെ സൃഷ്ടിതാവിന് മുന്നിൽ നാം സമർപ്പിക്കുകയും അതിലൂടെ ദൈവിക അനുഗ്രഹങ്ങൾ പകർന്നു നൽകുന്നതിൽ പങ്കാളികളാകുവാൻ വചനങ്ങളിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവമേ, അവിടുന്ന് ദാനമായി നൽകിയ ഈ എൻ്റെ ജീവിതത്തിലൂടെ അങ്ങയുടെ ഇഷ്ടം പൂർത്തീകരിക്കാൻ എന്നെ മുഴുവനായി തിരുമുൻപാകെ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ പ്രഭാതം അങ്ങയുടെ ഇഷ്ടം ചെയ്യുന്നവരായി അങ്ങയിൽ തന്നെ വിശ്വസിച്ച് അവിടുത്തെ നാമമഹത്വത്തിനായി ഞങ്ങളെ ഏവരെയും ഉപയോഗിക്കണമേ. ദൈവമേ, ഈ ദിവസം ഞങ്ങളുടെ സകലവിധമായ ആവശ്യങ്ങളും നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭാരത്തിലും പ്രയാസത്തിലും ഇരിക്കുന്ന ഏവരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാം അവിടുത്തെ മഹത്വത്തിനായി മാത്രം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ. ആമീൻ.